പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള PSCയുടെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞാൻ എല്ലാ പോസ്റ്റും നെയിം ഓഫ് പോസ്റ്റും അടങ്ങുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം. അതിലെ ഹൈസ്കൂൾ ടീച്ചർ സോഷ്യൽ സയൻസിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഹൈസ്കൂൾ ടീച്ചർ സോഷ്യൽ സയൻസ് വെബ്സൈറ്റിൽ കയറി നോട്ടിഫിക്കേഷനിൽ എടുക്കുമ്പോൾ ഈ കാറ്റഗറി മൊത്തം എല്ലാ നോട്ടിഫിക്കേഷനും കാണാൻ പറ്റും. അതിൽ 24/2025 കാറ്റഗറി നമ്പർ 24/2025 ആണ് ഹൈസ്കൂൾ ടീച്ചർ സോഷ്യൽ സയൻസ് മലയാളം medium. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. നോട്ടിഫിക്കേഷൻ തുറന്നു വന്നിട്ടുണ്ട്. ഗസറ്റഡ് ഡേറ്റ് 30/4/2025, ലാസ്റ്റ് ഡേറ്റ് 4/6/2025, ജൂൺ 4-ാം തീയതിയാണ് last date. General recruitment district wise ആണ്. കാറ്റഗറി നമ്പർ 24/2025. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇത് മൊത്തം. നമുക്ക് താഴെ മലയാളം കൊടുത്തിട്ടുണ്ട്, മലയാളം വായിക്കാം. വകുപ്പ് വിദ്യാഭ്യാസം, ഉദ്യോഗപ്പേര് high school teacher social science Malayalam medium. ശമ്പളം 41,300 രൂപ മുതൽ 87,000 രൂപ വരെ. ഒഴിവുകളുടെ എണ്ണം ജില്ലാ അടിസ്ഥാനത്തിൽ എല്ലാ ജില്ലകളിലും പ്രതീക്ഷിത ഒഴിവുകളാണ്. ഇത്ര ഒഴിവുകളെന്ന് കൊടുത്തിട്ടില്ല, പ്രതീക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. അപേക്ഷകൾ കമ്മീഷൻ്റെ വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന വെബ്സൈറ്റ് വഴിയായിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ എടുക്കേണ്ടതാണ്. അല്ലാതെയുള്ള അപേക്ഷകൾ നിരുപാധികം നിരസിക്കുന്നതാണ്. ഈ വിജ്ഞാപന പ്രകാരമാണ് ഓരോ ജില്ലയിലേക്കും പ്രത്യേകം പ്രത്യേകം റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്ന തീയതി മുതൽ ഏറ്റവും കൂടിയത് 3 വർഷം ഈ റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ടായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ഈ പാർട്ട് 2-ൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നോട്ടിഫിക്കേഷനിൽ മൊത്തം വായിച്ച് നോക്കുക. ഇനിയുള്ളത് വിജ്ഞാപനപ്രകാരം ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഏതെങ്കിലും ഒരു ജില്ലയിലേക്ക് മാത്രം അപേക്ഷിക്കേണ്ടതും ജില്ലയുടെ പേര് ഓൺലൈൻ അപേക്ഷാ ഫോറത്തിൽ നിർദ്ദിഷ്ട കോളത്തിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. ഇതിനു വിപരീതമായി ഏതെങ്കിലും ഉദ്യോഗാർത്ഥി ഒന്നിൽ കൂടുതൽ ജില്ലകളിൽ അപേക്ഷകൾ സമർപ്പിച്ചിട്ടുള്ളതായോ തന്നിമിത്തം തിരഞ്ഞെടുക്കപ്പെടുവാൻ ഇടയായതായോ തെളിഞ്ഞാൽ പ്രസ്തുത അപേക്ഷകൾ നിരുപാധികം നിരസിക്കുന്നതും അവർക്കെതിരെ അച്ചടക്ക നടപടികൾ സ്വീകരിക്കുന്നതുമാണ്.
ഈ വിജ്ഞാപന പ്രകാരമുള്ള തെരഞ്ഞെടുപ്പ് ജില്ലാടിസ്ഥാനത്തിൽ 27/5/1971 ഗവൺമെൻറ് ഓർഡർ പ്രകാരം നിലവിൽ വന്നതാണ്. ജില്ലാടിസ്ഥാനത്തിൽ തയ്യാറാക്കപ്പെടുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം ലഭിക്കുന്ന ഒരാളിന് സർവീസ് ആരംഭിക്കുന്ന തീയതി മുതൽ തുടർച്ചയായി 5 വർഷക്കാലത്തിനിടയ്ക്ക് മറ്റേതെങ്കിലും ഒരു ജില്ലയിലേക്ക് മാറ്റം അനുവദിക്കുന്നതല്ല. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി 18 മുതൽ 40 വയസ്സ് വരെ. ഉദ്യോഗാർത്ഥികൾ 2/1/1985-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് തീയതികളും ഉൾപ്പെടെ. മറ്റു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കും ഉയർന്ന പ്രായപരിധി നിയമാനുസൃതം ഇളവുണ്ടായിരിക്കും. യാതൊരു കാരണവശാലും ഉയർന്ന പ്രായപരിധി 50 വയസ്സ് കവിയാൻ പാടില്ല എന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായി ഉയർന്ന പ്രായപരിധിയിൽ അനുവദിച്ചിട്ടുള്ള പ്രത്യേക ആനുകൂല്യങ്ങൾക്ക് ഈ വിജ്ഞാപനത്തിൻ്റെ പാർട്ട് 2-ലെ പൊതുവ്യവസ്ഥകൾ നോക്കുക. യോഗ്യതകൾ: ബന്ധപ്പെട്ട വിഷയത്തിൽ കേരളത്തിലെ സർവകലാശാലകൾ നൽകിയിട്ടുള്ളതോ അംഗീകരിച്ചിട്ടുള്ളതോ ആയ ബിരുദവും ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെയുള്ള B.Ed or BT ബിരുദവും. ബന്ധപ്പെട്ട ബിരുദ വിഷയങ്ങൾ ഏതെല്ലാമെന്ന് താഴെ കുറിപ്പിൽ നൽകിയിരിക്കുന്നത് നോക്കുക. കേരള സർക്കാർ ഈ തസ്തികയ്ക്കായി നടത്തുന്ന കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ്, അതായത് കെടെറ്റ് കാറ്റഗറി 3 പാസ്സായിരിക്കണം. ഇനി ബന്ധപ്പെട്ട വിഷയത്തിൽ CTET or NET or SET, MPhil or PhD ഏതെങ്കിലും വിഷയത്തിൽ MEd യോഗ്യത നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ കെടെറ്റ് യോഗ്യത നേടിയിരിക്കണം എന്ന വ്യവസ്ഥയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കെടെറ്റ് കാറ്റഗറി 3ക്ക് പകരമായി CTET primary stage and elementary stage യോഗ്യത സ്വീകരിക്കുന്നതല്ല. ബന്ധപ്പെട്ട വിഷയത്തിൽ നേടിയിട്ടുള്ള MPhil യോഗ്യത കേരളത്തിലെ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ളതോ കേരളത്തിലെ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല തത്തുല്യമായി അംഗീകരിച്ചതോ ആയിരിക്കണം. History, economics, geography, politics, philosophy, sociology ഇവയിൽ ഏതെങ്കിലും ഐച്ഛിക വിഷയമായി എടുത്ത് ബിരുദം സമ്പാദിച്ചിരിക്കണം. 21/9/2022 മുൻപ് കോമേഴ്സ്, മ്യൂസിക് എന്നീ വിഷയങ്ങളിൽ ബിരുദം നേടിയതിനു ശേഷം സോഷ്യൽ സയൻസ് BEd നേടിയവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ നോട്ടിഫിക്കേഷനിൽ വായിച്ച് നോക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ ഭയങ്കര ലെങ്ത്തായിട്ട് മാറും. ഇതെല്ലാം വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാനിരിക്കാൻ പാടുള്ളൂ.
പ്രായപരിധിയിൽ ഉള്ള കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയെടുക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന ഒറ്റ തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ അവരുടെ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. പുതുതായി പ്രൊഫൈൽ ആരംഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾ 6 മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോഗ്രാഫാണ് പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യേണ്ടത്. അതിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം നിങ്ങൾ വായിച്ചു നോക്കാം. ആധാർ കാർഡുള്ള ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ പ്രൊഫൈലിൽ ആധാർ കാർഡ് തിരിച്ചറിയൽ രേഖയായി നൽകേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 4/6/2025 ബുധനാഴ്ച രാത്രി 12 മണി വരെയാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട വെബ്സൈറ്റ് ഒന്നും കൂടി പറയാം: www.keralapsc.gov.in. ഇതെല്ലാം നിങ്ങൾ വായിച്ച് നോക്കുക. നോട്ടിഫിക്കേഷൻ ഒത്തിരി വായിച്ചെടുക്കാനുണ്ട്, ഇംഗ്ലീഷിലും മലയാളത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഏത് ലാംഗ്വേജാണെന്ന് വെച്ചാൽ അതിൽ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാനിരിക്കുക. വൺ ടൈം രജിസ്ട്രേഷൻ എടുക്കാത്തവർ ആദ്യം തന്നെ വൺ ടൈം രജിസ്ട്രേഷൻ എടുക്കുക. അതിന് ശേഷം പ്രൊഫൈലിൽ കയറിയിട്ട് അപ്ലൈ now കൊടുത്ത് അപ്ലൈ ചെയ്യുക. അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് വയ്ക്കുകയും ചെയ്യുക. അപ്പോൾ മറ്റൊരു തൊഴിൽ വാർത്തയുമായിട്ട് അടുത്ത് തന്നെ വേഗം തന്നെ വരാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിൽ ഡേ ടു ഡേ ഉള്ള തൊഴിൽ വാർത്തകളും PSCയുടെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ, മറ്റ് വ്യവസായ മേഖലകളുടെ, പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെ ഒക്കെ എല്ലാ തൊഴിൽ വാർത്തകളും ഈ ചാനലിൽ ഞാൻ കിട്ടണനുസരിച്ചിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ PSC തുടങ്ങിയ, UPSC അങ്ങനെ തുടങ്ങിയ എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെയും കോച്ചിങ്ങും ഈ ചാനലിലുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.